എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ നിരവധി പ്രഖ്യാപനമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ പ്രഖ്യാപനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഡെയിലി അപ്ഡേറ്റിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷനായി 400 രൂപ കൂട്ടുകയും സ്ത്രീകൾക്ക് പ്രത്യേക 1000 രൂപ പെൻഷൻ വരുത്തുകയും യുവാക്കൾക്ക് പ്രത്യേക 1000 രൂപ പെൻഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. മുമ്പ് വമ്പൻ പ്രഖ്യാപനമായി LDF സർക്കാരിൻ്റെ വാർത്താ സമ്മേളനം. വർക്കറിൻ്റെ ഓൺലൈൻ ആയിട്ട് 1000 രൂപ വർദ്ധിപ്പിച്ചു. 1000 രൂപയിൽ നിന്ന് 2000 രൂപയിലേക്കാണ് പെൻഷൻ വർദ്ധിപ്പിച്ചത്. സ്ത്രീകൾക്കായി പ്രത്യേക പെൻഷൻ പ്രഖ്യാപനം വരുത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് 35-നും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് വീട്ടമ്മ പദ്ധതി എന്ന് പറയുന്ന പുതിയ പെൻഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആശാ വർക്കർമാർക്കായി ഓണററിയിൽ 1000 രൂപയുടെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. യുവതി യുവാക്കൾക്കായി പുതിയ സ്കോളർഷിപ്പിൻ്റെ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പദ്ധതിക്കെല്ലാം മാസ വരുമാനം 1 ലക്ഷത്തിൽ താഴെയുള്ളവർക്കാണ് മുൻഗണന എന്ന കാര്യം എല്ലാവരും ഓർക്കുക. അംഗനവാടി ജീവനക്കാരുടെയും ടീച്ചർമാരുടെയും ശമ്പളത്തിൽ 1000 രൂപ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഗസ്റ്റ് ലെക്ചർമാരുടെ വേതനത്തിൽ 2000 രൂപ വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ ജീവനക്കാരുടെ DA 2 കുടിശ്ശിക തുക നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഈ വർഷം തന്നെ ഇത് നൽകപ്പെടും എന്നും അറിയിച്ചു. നെല്ലി താങ്ങുവില 30 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റബ്ബറിൻ്റേതും 200 രൂപ പ്രതിമാസം 1000 രൂപയുടെ വർധനവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആശാ വർക്കർമാർ പറഞ്ഞു സമരം അവസാനിപ്പിക്കാൻ കഴിയില്ല, സമരം തുടരും എന്ന് അറിയിച്ചു. 233 രൂപ കുടിശ്ശികയാണ് എന്ന് സർക്കാർ ഇപ്പോൾ സമ്മതിച്ചു. ഇത് കുടിശ്ശികയില്ലാതെ വിതരണം ഞങ്ങളുടെ ആവശ്യം മുഖ്യമന്ത്രി അംഗീകരിച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും സമരം അവസാനിപ്പിക്കില്ല എന്ന് ആശാവർക്കർമാർ അറിയിച്ചു.
ഈ സർക്കാർ വന്നതിന് ശേഷം ഈ സർക്കാർ വരുമ്പോൾ ആശാവർക്കർമാർക്ക് 700 രൂപ പ്രതിദിനം നൽകും, വേതനം നൽകും എന്നാണ് പറഞ്ഞിരുന്നത്. അത് നേടിയെടുക്കുന്നവരെ ഞങ്ങൾ സമരം തുടരും എന്നാണ് ആശാവർക്കർമാർ പറയുന്നത്. യുവാക്കൾക്ക് മികച്ച ആനുകൂല്യങ്ങളാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുവാക്കൾക്ക് ജോലി കിട്ടാൻ സ്റ്റേറ്റ്മെന്റ് ആരംഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ മാസം 1 ലക്ഷത്തിന് താഴെ വരുമാനമുള്ള +2, ITI, diploma എന്നതിന് ശേഷം പ്രധാന കോഴ്സുകൾ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും 1 ലക്ഷത്തിൽ താഴെയുള്ള വരുമാനമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും സർക്കാർ മത്സരങ്ങൾ ജോലിക്ക് തയ്യാറെടുക്കുന്ന യുവതി യുവാക്കൾ, അതായത് 30 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക്, 30 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് 1000 രൂപ നൽകും. Scholarship എന്ന പേരിട്ടാണ് ഈ പദ്ധതി. 5 ലക്ഷം യുവതി യുവാക്കൾക്ക് സഹായം ലഭിക്കും എന്നാണ് കരുതുന്നത്. പ്രതിവർഷം 600 കോടി രൂപയാണ് സർക്കാർ നീക്കിവയ്ക്കുന്നത്. 35 വയസ്സ് വരെ മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള നിലവിൽ യാതൊരു സാമൂഹ്യ ക്ഷേമ പെൻഷനും ലഭിക്കാത്ത AY ration കാർഡിൽ ഉൾപ്പെട്ട കുട്ടികൾക്ക് പ്രതിമാസം 1000 രൂപ ലഭിക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ് സംസ്ഥാനത്ത് തുടങ്ങുന്നത്. സ്ത്രീകൾക്ക് സുരക്ഷ നൽകുമെന്ന് പ്രകടന പത്രികയിൽ ഉള്ള വാഗ്ദാനമാണ്. ഇതാണ് നടപ്പിലാക്കുന്നതെന്ന് ധനമന്ത്രി KN Balagopalan അറിയിച്ചു. കാര്യമാണ്, നിലവിൽ ഒരു സാമൂഹ്യ ക്ഷേമ പെൻഷൻ വാങ്ങിക്കാത്ത മഞ്ഞക്കാർഡോ അതുപോലെ പിങ്ക് കാർഡോ ഉൾപ്പെട്ട 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ്. നിലവിൽ ഒരു സാമൂഹ്യ ക്ഷേമ പെൻഷനോ അല്ലെങ്കിൽ വാർദ്ധക്യകാല പെൻഷനോ അങ്ങനെ യാതൊരു പെൻഷനും വാങ്ങാത്ത സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അതെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇനി 1600 അല്ല ലഭിക്കുന്നത്. നവംബർ മാസം മുതൽ 2000 രൂപയാണ് ലഭിക്കുക. അങ്ങനെയാണെങ്കിൽ 3600 നവംബർ മാസത്തിൽ വരാൻ സാധ്യതയുണ്ട്, കുടിശ്ശിക തുകയാണ് ഉൾപ്പെടുത്തിയാണെങ്കിൽ വിതരണം.
400 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇനി 1600 എന്ന പെൻഷൻ മറന്നേക്കൂ. മുഖ്യമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട അറിയിപ്പൊന്ന് ചുരുക്കി നോക്കുവാണെങ്കിൽ, ക്ഷേമ പെൻഷൻ 2000 രൂപ നൽകും, വർദ്ധിപ്പിക്കും. 1600 400 രൂപ വർദ്ധിപ്പിക്കും. പിന്നെ 35 വയസ്സ് മുതൽ 60 വയസ്സ് പെട്ട പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകപ്പെടും. പിന്നെ പഠിക്കുന്ന യുവാക്കൾക്ക് 1000 രൂപ Scholarship ഇനത്തിൽ പ്രതിമാസം നൽകപ്പെടും. പിന്നെ ആശാ വർക്കർമാരുടെ വേതനം കൂട്ടും, 1000 രൂപ. പിന്നെ അംഗൻവാടിയിലെ ജീവനക്കാർക്ക് ശമ്പളം 1000 രൂപ വർദ്ധിപ്പിക്കും. പിന്നെ ടീച്ചർമാർക്ക് 2000 രൂപ വർദ്ധിപ്പിക്കും എന്നൊക്കെയാണ് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ. അപ്പോൾ വരും ദിവസങ്ങളിൽ വമ്പിച്ച പ്രഖ്യാപനം ഇനിയും പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്ന് ഇങ്ങനെ എല്ലാവർക്കും സന്തോഷം. ഈ അവസാന ഘട്ടത്തിലെങ്കിലും സർക്കാർ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ നന്ദി. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മറ്റു വീഡിയോ ഇടുന്ന നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം.